നമസ്തേ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു കഥ കേട്ടാലോ? രാജി എം കെയുടെ ചമ്പകമരത്തിലെ കൂട്ടുകാരി കേട്ടു നോക്കാം. ഉണ്ണിക്കുട്ടൻ ജാനൂട്ടിയുടെ കൈപിടിച്ച് സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണ്. വീട്ടിലേക്കുള്ള ഗേറ്റ് തുറക്കുമ്പോൾ ഒരു പ്രത്യേക ഈണത്തിലുള്ള കിളിശബ്ദം. തൊടിയിൽ നിറയെ മരങ്ങളുണ്ട്. അതിൽ ചിലതിലൊക്കെ കിളിക്കൂടുകളുമുണ്ട്. പക്ഷേ അന്ന് കേട്ട കിളിശബ്ദം മുൻപ് കേട്ടിട്ടേയില്ല എന്ന് അവന് തോന്നി. ആ ശബ്ദം അവൻ്റെ ശ്രദ്ധയാകർഷിച്ചു. പൂമുഖത്തേക്ക് നടക്കുമ്പോൾ അവന് മനസ്സിലായി, വീടിൻ്റെ ഇടതുവശത്തു നിൽക്കുന്ന ചെമ്പകമരത്തിൽ നിന്നാണ് ആ ശബ്ദം കേട്ടത്. ആ മരത്തിലേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി. ഇലകളുടെ മറവിൽ ഒരു കൂടുണ്ട്. അതിൽ നിന്ന് വീണ്ടും അതേ ശബ്ദം. കൂട്ടുകാരീ, കൂട്ടുകാരീ എന്ന് വിളിക്കുന്നതുപോലെ തോന്നി അവന്. കുയിലിൻ്റെ പാട്ടിന് എതിർപ്പാട്ട് പാടുന്ന അതേ ഈണത്തിൽ അവൻ ചമ്പകമരത്തിലേക്ക് നോക്കി. തിരിച്ചു വിളിച്ചു, കൂട്ടുകാരീ, കൂട്ടുകാരീ. ആ കിളിയും അതേ ഈണത്തിൽ വീണ്ടും വിളിച്ചു. ജാനൂട്ടി കൗതുകത്തോടെ ചമ്പകമരത്തിലേക്ക് നോക്കി. ആ കിളി കൂട്ടുകാരി എന്ന് വിളിച്ചത് ജാനൂട്ടിയെ നോക്കിയിട്ടാണ് കേട്ടോ, ഉണ്ണിക്കുട്ടൻ ജാനുവിനോട് കളിയായി പറഞ്ഞു. എന്നെയോ? ജാനുവിന് അത് വലിയ കാര്യമായി തോന്നി. അവൾ വീണ്ടും വീണ്ടും ചമ്പകമരത്തിലെ കിളിക്കൂടിനു നേരെ നോക്കി. ഒന്നും കാണുന്നില്ല. എന്നാലും കൂട്ടുകാരി എന്ന വിളിയിൽ കിളിയുടെ കരുതലും സ്നേഹവും ഉള്ളതുപോലെ തോന്നി. കിളി തന്നെ കൂട്ടുകാരിയാക്കിയതിൽ അവൾക്ക് എന്തെന്നറിയാത്ത സന്തോഷം തോന്നി. ഉണ്ണിക്കുട്ടൻ ജാനുവിനെ നോക്കി പെട്ടെന്നൊരു പാട്ടുപാടി. ചമ്പകക്കൊമ്പിലെ കൂട്ടുകാരി, കുഞ്ഞിക്കിളി കുഞ്ഞാറ്റക്കിളി, കൂട്ടുകൂടാൻ മാടി വിളിക്കുന്നു കൂട്ടുകാരിയായി ജാനുക്കിളിയേ. പാടിക്കഴിഞ്ഞതും യേ എന്ന് ഉച്ചത്തിൽ പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ജാനൂട്ടി അപ്പോഴും കിളിയെ ഒരു നോക്കു കാണാനായി ചെമ്പകമരത്തിലേക്ക് തന്നെ നോക്കി നിന്നു. മരത്തിൽ നിറയെ ഇലകളാണ്. എത്ര കരുതലോടെയാണ് ചമ്പകമരം ഇലകൾ കൊണ്ട് കുഞ്ഞിക്കിളികളെ മറച്ചു പിടിച്ചിരിക്കുന്നത്. അമ്മക്കിളി കുഞ്ഞുകിളികൾക്ക് ഭക്ഷണം കൊടുക്കുകയായിരിക്കും. ആ കിളികളെ ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ എന്ന് ജാനുവിന് തോന്നി. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് അമ്മയുടെ നീട്ടിയുള്ള വിളി വന്നു. അവൾ മുറ്റത്ത് നിന്ന് വേഗം അകത്തേക്ക് കയറി. അവൾ അകത്തേക്ക് കയറുന്നതും നോക്കി വാതിലിൻ്റെ മറവിൽ ഉണ്ണിക്കുട്ടൻ പതുങ്ങി നിന്നു.
ജാനൂട്ടിയാണെങ്കിൽ കിളിയെ ഓർത്തോർത്താണ് അകത്തേക്ക് കയറുന്നത്. വാതിൽ കടന്നതും ഭൂം ഭൂം എന്നു പറഞ്ഞ് ഉണ്ണി മുന്നിലേക്ക് ചാടിയതും ഒരുമിച്ചായിരുന്നു. അമ്മേ എന്ന് അവൾ അലറി വിളിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾ പേടിച്ചുപോയി. ഈ ഉണ്ണിയേട്ടൻ എന്നും പറഞ്ഞ് അവൾ ഉണ്ണിയുടെ പുറത്ത് മുഷ്ടി ചുരുട്ടി രണ്ട് ഇടി വെച്ചു കൊടുത്തു. രണ്ടും കൂടി തുടങ്ങിയോ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അവരുടെ ഇടയ്ക്ക് കയറി നിന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ മുത്തശ്ശിയെ വട്ടം ചുറ്റി ഓടാൻ തുടങ്ങി. അരുത്, മുത്തശ്ശിയെ വട്ടമിട്ട് ഓടരുത് എന്നും പറഞ്ഞ് മുത്തച്ഛനും അവരുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും അടുക്കളയിൽ പൂച്ചക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു. എല്ലാവരും അടുക്കളയിലേക്ക് നടന്നു. ജാനൂട്ടി നോക്കുമ്പോൾ പാലിൻ്റെയും നെയ്യപ്പത്തിൻ്റെയും മണം പിടിച്ച് അമ്മയുടെ കാലിൻ്റെ ഇടയിലൂടെ ഒരു പൂച്ചക്കുഞ്ഞ് മ്യാവൂ എന്ന് വിളിച്ച് കരയുന്നു. അമ്മ കുറിഞ്ഞീ എന്ന് വിളിച്ച് നെയ്യപ്പത്തിൻ്റെ ഒരു ഭാഗം കുറിഞ്ഞിക്ക് കൊടുക്കുന്നു. ഉണ്ണിക്കുട്ടനും ജാനൂട്ടിയും അതിൻ്റെ അടുത്തേക്ക് ചെന്നു. അല്പം പേടിയോടെ അത് ഓടാൻ നോക്കി. അതിനെ ഓടിക്കണ്ട എന്ന് പറഞ്ഞ് അമ്മ ഒരു പരന്ന പാത്രത്തിൽ അല്പം കാച്ചിയ പാലൊഴിച്ചു. കുറിഞ്ഞീ എന്ന് വിളിച്ച് അതിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. അത് മുഴുവൻ പെട്ടെന്ന് തന്നെ കുടിച്ചു തീർത്തു. പാത്രം നക്കി തുടച്ചു. എല്ലാവരുടെയും പലഹാരത്തിൻ്റെ ഒരു വിഹിതവും കാത്ത് കുറിഞ്ഞി വീണ്ടും അക്ഷമയോടെ അവിടെ തന്നെ ചുറ്റിപ്പറ്റിയിരുന്നു. ജാനൂട്ടി വേഗം കുറിഞ്ഞിയുടെ അടുത്തു പോയിരുന്നു. ഈ കുറിഞ്ഞിപ്പൂച്ചയെ എവിടുന്നാണമ്മേ കിട്ടിയത്? അതോ? ജാനൂട്ടിയോട് കുശലം ചോദിക്കാറുള്ള പുഴവക്കത്തെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന മുത്തശ്ശി ഇന്നലെ മരിച്ചു. മുത്തച്ഛൻ അവിടെ ചെന്നപ്പോൾ ആ വീട്ടിൽ കുറിഞ്ഞി ഒറ്റയ്ക്കായിരുന്നു. മുത്തച്ഛൻ അതിനെ എടുത്തുകൊണ്ടുപോന്നു. ആ വീട്ടിലൊരു കുട്ടിക്കുരങ്ങു കൂടിയുണ്ടായിരുന്നു. മുത്തച്ഛൻ ചെന്നപ്പോൾ അതിനെ കണ്ടില്ല. കുട്ടിക്കുരങ്ങനാണ് കുറിഞ്ഞിക്ക് വല്ലപ്പോഴും എന്തെങ്കിലും കൊടുത്തിരുന്നത്. ഹായ്, അപ്പോ ഇനി കുരങ്ങനും ഈ വീട്ടിലേക്ക് വരൂ അമ്മേ? ജാനൂട്ടിക്ക് കുരങ്ങിനെയും കാണണമെന്നുണ്ടായിരുന്നു. അതറിയില്ല. ആ മുത്തശ്ശിയുടെ മരണം ജാനൂട്ടിയെ വേദനിപ്പിച്ചു. വിശക്കുന്നവർക്ക് അന്നമൂട്ടുന്ന മുത്തശ്ശി, എല്ലാ ജീവികളോടും കരുണ കാണിക്കുന്ന മുത്തശ്ശിയാണ് മരിച്ചുപോയത്. പാലു കുടിച്ചതിനു ശേഷം അമ്മ രണ്ടുപേർക്കും നേന്ത്രപ്പഴം ഓരോന്ന് നൽകി. ഉണ്ണിക്കുട്ടൻ ചിണുങ്ങാൻ തുടങ്ങി. എനിക്കിന്ന് ബനാന വേണ്ട അമ്മേ. അതെന്താ ഉണ്ണി വേണ്ടാത്തേ? പഴം കഴിക്കാതിരുന്നാൽ ഭഗവാൻ കൃഷ്ണൻ ദേഷ്യപ്പെടും. അത് കേട്ടതും ജാനൂട്ടി വേഗം പഴം കഴിക്കാൻ തുടങ്ങി. ഉണ്ണിക്കുട്ടൻ അപ്പോഴും കഴിക്കണോ വേണ്ടയോ എന്ന സംശയത്തിലാണ്.
അമ്മ പറഞ്ഞത് ശരിയാണോ മുത്തച്ഛ? പഴം കഴിച്ചില്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ ദേഷ്യപ്പെടുമോ? ഉവ്വ്, ശരിയാണ്. ഞാൻ കഴിച്ചുല്ലോ. അപ്പോൾ ഭഗവാൻ എന്നോട് ഇഷ്ടമുണ്ടാവും അല്ലേ മുത്തച്ഛ? അതെ. അഞ്ചു വയസ്സുകാരി ജാനുട്ടിക്ക് പിന്നെയും സംശയം. എന്തിനാണ് മുത്തച്ഛ ബനാന എന്നും കഴിക്കുന്നത്? അതിനും ഒരു കാരണമുണ്ട്, കഥയുമുണ്ട്. അത് പറഞ്ഞു തീരുമ്പോഴേക്കും ഉണ്ണിയുടെ പഴം തീർന്നിട്ടുണ്ടാവണം. എന്താ ഉണ്ണി, അങ്ങനെ ചെയ്യില്ലേ? ചെയ്യാം മുത്തച്ഛ. മുത്തച്ഛൻ്റെ മുൻപിൽ അവൻ നല്ല അനുസരണയുള്ള കുട്ടിയാണ്. മുത്തച്ഛൻ ആ കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് പണ്ട് മഹാദേഷ്യക്കാരനായ ഒരു മഹർഷിയുണ്ടായിരുന്നു. ദുർവാസാവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പത്നി പറഞ്ഞു, ആളുകൾ നിങ്ങളെ കാണുമ്പോഴേക്കും ഓടി ഒളിക്കുന്നു. പക്ഷേ ഞാൻ മാത്രം നിങ്ങളെ കാലങ്ങളായി സഹിക്കുന്നു. അതിന് തീർച്ചയായും എനിക്ക് സമ്മാനം തരണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? പത്നിയുടെ ചോദ്യം കേട്ട് ആദ്യം മഹർഷി ഒന്ന് ഞെട്ടി. എങ്കിലും ശരി, എന്താണ് നിനക്ക് വേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഒന്ന് ചിന്തിച്ച ശേഷം പത്നി പറഞ്ഞു, എനിക്ക് വളരെ വിശിഷ്ടമായ ഒരു പഴം വേണം. പക്ഷേ സ്വർഗലോകത്തുള്ളത് വേണ്ട, ഭൂമിയിലുള്ളത് വേണം. വിശ്വാസം വരാത്തതുപോലെ ഉണ്ണിക്കുട്ടൻ ഇടയ്ക്ക് കയറി ചോദിച്ചു, സ്വർഗത്തിലുള്ളവർക്ക് ഭൂമിയിൽ നിന്നുള്ള പഴമോ? ഒട്ടും ഗൗരവം വിടാതെ മുത്തച്ഛൻ കഥ തുടർന്നു. അതെ, അതുമാത്രമല്ല മഹർഷി പത്നി പറഞ്ഞത്, ആ പഴം ഭൂമിയിൽ ദൈവ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നതുമാവണം. വർഷത്തിലൊരിക്കൽ പൂവിടുകയും ഫലം തരികയും ചെയ്യുന്നതും ആവണം. വിത്തുകളില്ലാത്ത ആ മരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യവുമാവണം. ആ പഴമില്ല എങ്കിൽ ഭഗവാനുള്ള പൂജ പൂർണ്ണമാവില്ല. അത്രയ്ക്കും വിശിഷ്ടമായതാവണം ആ പഴം. ഏറെ ആലോചിച്ച ശേഷം പത്നിയുടെ ആവശ്യപ്രകാരമുള്ള ഒരു മരം മഹർഷി ഉണ്ടാക്കി. അതിന് കദളി എന്ന് പേരിട്ടു. സംസ്കൃതത്തിലെ കദളിയാണ് പിന്നീട് ഇംഗ്ലീഷിൽ ബനാനയായത്. കഥ പറയുന്നതിനിടയിൽ മുത്തച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ണിക്കുട്ടനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന നിറയെ പോഷകങ്ങളുള്ള ഇലകളും ശാഖകളും എല്ലാം പ്രയോജനപ്പെടുന്ന പഴം കഴിച്ചാലേ ഭഗവാൻ കൃഷ്ണന് ഇഷ്ടമുണ്ടാവൂ. ഇല്ലെങ്കിൽ ഭഗവാനും പട്ടിണി കിടക്കും. അതു പറഞ്ഞ് മുത്തച്ഛൻ ഉണ്ണിക്കുട്ടനെ നോക്കി. അവൻ്റെ കയ്യിലപ്പോൾ പഴത്തിൻ്റെ തൊലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അറിവുള്ളവർ വാഴപ്പഴം കഴിക്കാൻ പറയുമ്പോൾ നല്ല കുട്ടികൾ അതനുസരിക്കണം. ഇപ്പൊ മനസ്സിലായോ രണ്ടുപേർക്കും? ജാനൂട്ടി ഉണ്ണിക്കുട്ടനെ നോക്കി ചിരിച്ചു.
അവൾ അപ്പോഴും കിളികളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേയിരുന്നു. ചമ്പകമരത്തിലെ അമ്മക്കിളിയും ഇതുപോലെ തന്നെയാവും കുഞ്ഞിക്കിളികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. പാവം അമ്മക്കിളി കുഞ്ഞിക്കിളികൾക്ക് തീറ്റ കൊടുക്കാൻ കഷ്ടപ്പെടുന്നുണ്ടാവും. അവർക്ക് വിശന്നിട്ടാവും തന്നെ കൂട്ടുകാരീ കൂട്ടുകാരീ എന്ന് വിളിച്ചത്. ആ പദത്തിൻ്റെ അർത്ഥം ജാനൂട്ടിക്ക് നന്നായി അറിയാം. ഇങ്ങനെ ഒരവസ്ഥയിൽ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കേണ്ടത് കൂട്ടുകാരിയായ തൻ്റെ കടമയായി അവൾക്ക് തോന്നി. ആരും കാണാതെ നെയ്യപ്പത്തിൻ്റെ കുറച്ച് അവൾ കയ്യിൽ കരുതി മെല്ലെ പുറത്തിറങ്ങി. ഒന്ന് ചുറ്റിക്കറങ്ങി പൂമുഖത്തെ മരച്ചുവട്ടിൽ വീണ്ടുമെത്തി. അവൾ ആദ്യം കേട്ട ശബ്ദത്തിൽ വീണ്ടും വിളിച്ചു നോക്കി. കൂട്ടുകാരീ, കൂട്ടുകാരീ. കയ്യിൽ കരുതിയ അപ്പം അവർ താഴെ മരച്ചുവട്ടിൽ വെച്ചു. കൂട്ടുകാരീ, കൂട്ടുകാരീ എന്ന് വീണ്ടും വിളിച്ചു. എന്നിട്ട് അല്പം മാറി നിന്നു ഒളിഞ്ഞു നോക്കി. കുറച്ചു കഴിഞ്ഞ് ഒരു കിളി താഴേക്ക് പറന്നു വന്നു. ജാനൂട്ടി വെച്ച അപ്പത്തിൻ്റെ അടുത്തു പോയിരുന്നു. ചുറ്റും നോക്കി. ആരെയും കണ്ടില്ല. അപ്പം കൊത്തിയെടുത്ത് അത് കൂട്ടിലേക്ക് പറന്നുപോയി. അത് അമ്മക്കിളിയാണെന്ന് ജാനൂട്ടിക്ക് മനസ്സിലായി. അന്ന് രാത്രിയിലും ചമ്പകമരത്തിൽ നിന്ന് കിളിക്കുഞ്ഞുങ്ങളുടെ ശബ്ദം ജാനൂട്ടി കേട്ടിരുന്നു. നേരം പുലർന്നപ്പോൾ കുറിഞ്ഞിയുടെ കരച്ചിൽ കേട്ടാണ് ജാനൂട്ടി ഉണർന്നത്. മുറ്റത്തേക്ക് മെല്ലെ ഇറങ്ങി. കുറിഞ്ഞിയും കുട്ടിക്കുരങ്ങനും മുറ്റത്ത് കളിക്കുന്നു. കുറിഞ്ഞി കുരങ്ങിൻ്റെ മടിയിൽ കയറിയിരിക്കുന്നു. കുട്ടിക്കുരങ്ങ് കുറിഞ്ഞിയെ ഓമനിക്കുന്നത് കണ്ടപ്പോൾ പുഴവക്കത്തെ മുത്തശ്ശിയുടെ തലോടൽ പോലെ തോന്നി ജാനൂട്ടിക്ക്. ശബ്ദമുണ്ടാക്കാതെ അവൾ വേഗം ഇറയത്തേക്ക് കയറി. ഒളിഞ്ഞിരുന്ന് അവരുടെ കുസൃതികൾ അവൾ നന്നായി ആസ്വദിച്ചു. പുഴവക്കത്തെ വീട്ടിലെ മുത്തശ്ശിയുടെ അരുമയായിരുന്ന രണ്ടുപേർ. അവർക്കും താൻ നല്ല കൂട്ടുകാരിയാവുമെന്ന് അവൾ തീരുമാനിച്ചു. വാത്സല്യത്തിൻ്റെ തലോടലേറ്റാൽ കുട്ടിക്കുരങ്ങനും കുറിഞ്ഞിയും കുഞ്ഞാറ്റക്കിളികളും ഈ വീട്ടിലെ അംഗങ്ങളാവുമെന്ന് അവൾക്കുറപ്പായിരുന്നു. അവൾ അടുക്കളയിൽ പോയി ഒരു വാഴപ്പഴം എടുത്തുകൊണ്ടുവന്നു. മുറ്റത്തേക്കിറങ്ങി കുട്ടിക്കുരങ്ങൻ്റെ അടുത്തേക്ക് എറിഞ്ഞുകൊടുത്തു. അവനത് ആർത്തിയോടെ കഴിച്ചു. പിന്നെയും വരുമെന്ന് അവൻ അവൻ്റേതായ ഭാഷയിൽ പറഞ്ഞതുപോലെ ജാനൂട്ടിക്ക് തോന്നി. അവൻ അടുത്തുള്ള മരത്തിലേക്ക് ഓടിക്കയറി. പിന്നീട് മതിൽ ചാടിക്കടക്കുന്നത് ജാനൂട്ടി നോക്കി നിന്നു. വീണ്ടും ചെമ്പകമരത്തിലെ കൂട്ടിൽ നിന്നും നേർത്ത കിളിനാദം. ആ കുഞ്ഞാറ്റക്കിളികൾ കൂട്ടുകൂടിയത് ജാനൂട്ടിയുടെ ഹൃദയത്തിലായിരുന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.